നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ബിഭ്രതോർഭിഃ ഗുഢാരം പ്രസന്നോ മഹേഷ സർവാലങ്കാരപ്സരയോ വ്യാകൃതം മുക്തപരാഗ ഗോഡിമൗലവേ. ഓം നമ ശിവായ. നമസ്തേ സ്ഥാനബോധായ ജ്യോതിർമൂർത്തി ഉച്ചംഗ ശംഭവേ. ഓം അനന്തായ നാഗാധിപതേ കശ്യപത്മജായ നമ ക്ലീം മേധാധനെ വിഷ്ണുനാഗേഷ്ണനാഗേക്ഷണി സ്വാം നാഗനാഗഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. 2025 ഏപ്രിൽ 1 മുതൽ കുറച്ച് നക്ഷത്രജാതർക്ക് സർവ്വതത്തിലുള്ള ഐശ്വര്യങ്ങളും സർവ്വരോഗായ ദുരിതങ്ങളും ആപത്തുകളൊക്കെ ഒഴിഞ്ഞ് സർവ്വത്തിലുള്ള അഷ്ട ഐശ്വര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നാഗരാജ ക്ഷേത്രത്തിലൊക്കെ നാഗങ്ങളുടെയൊക്കെ അമ്പലത്തിൽ വഴിപാടൊക്കെ നടത്തുന്നതും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതൊക്കെ ഉത്തമമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലൊക്കെ വഴിപാടുകളൊക്കെ നടത്തുന്നതിനും കഴിയുമെങ്കിൽ ഒരു കുളത്തിലെങ്കിലും പോയിക്കൊണ്ട് ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നടയ്ക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു തുളസിയുടെ ഇലയെങ്കിലും കൊണ്ടുപോയിട്ട് ഭഗവാനെ നടയ്ക്ക് വെക്കുക. അതുപോലെ തന്നെ തൃക്കൈ വെണ്ണയൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. നാഗക്ഷേത്രത്തിലൊക്കെ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ എന്താണ് പുള്ളംപാട്ടൊക്കെ പാടിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ വരാൻ പോകുന്ന ഏപ്രിൽ 1 മുതൽ ധനപരമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ, ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസമായിട്ട് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി ജീവിതം നല്ല ഉയർച്ചയിലേക്ക്, ധനപരമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പൊതു നക്ഷത്രഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അവരവരുടെ ജാതകത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, എപ്പോഴും പറയണ പോലെ ജ്യോത്സ്യന്മാരെയൊക്കെ ഒന്നും കുറ്റപ്പെടുത്താതിരിക്കുക. പൊതുഫലമാണ് അവർ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ഷെയർ ചെയ്യും ചെയ്യുക. നമ്മളിവിടെ ഞാൻ നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞു തരുന്നു, അത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുന്ന അവർക്കും കൂടെ ഒരു ഉപകാരപ്പെടുത്തുമ്പോൾ അത് നമ്മളവിടെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇതിന് മടിക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്ത് അവരിലേക്കും ഈ അറിവ് എത്തിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് നമ്മൾ വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിൽ ഇന്നലെ കർത്താവിനോടനുബന്ധിച്ച് നടന്ന ഗുരുതർപ്പണത്തിൻ്റെയും ചുടല ഭസ്മാഭിഷേകത്തിൻ്റെയും വീഡിയോ ആണ് നമ്മളിതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുരുതി വഴിപാടൊക്കെ നടത്താവുന്നതാണ്. നിങ്ങളുടെ പേരും നാളൊക്കെ വാട്സാപ്പിൽ ഇത് ചെയ്യാം. ഫീസോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് സൗജന്യമായിട്ട് നടത്താം. നിങ്ങളുടെ കഷ്ടതകളൊക്കെ മാറുന്നതിന് വേണ്ടി ഭഗവതിക്ക് ചുടലമാടസ്വാമി vishnumaya സ്വാമിക്ക് ഗുരുതി നിവേദ്യമൊക്കെ നടത്താം. അതുപോലെ തന്നെ ഭസ്മാഭിഷേകം, കളഭാഭിഷേകം നടത്താം. അപ്പോൾ ഇനി അടുത്ത വെളുത്ത ഭാവനാണ് നമ്മൾക്ക് പൂജയുള്ളത്. നേരത്തെ നിങ്ങൾക്ക് നടത്തണമെങ്കിൽ നിങ്ങൾ നടത്ത പേരും നാളും അറിയിക്കുക വാട്സാപ്പിൽ.
യാതൊരുവിധ ഫീസോ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ദക്ഷിണയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് ദേവിക്ക് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. എല്ലാ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളും നമുക്ക് ഇവിടെ നടത്താവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ഇത് നേർന്നുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ചെയ്യേണ്ട, നമ്മൾക്ക് കുറച്ച് നക്ഷത്ര ധനപരമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുന്ന കുറച്ച് നക്ഷത്രം. അതിനകത്ത് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഭരണി നക്ഷത്രം, അശ്വതി നക്ഷത്രം, അതുപോലെ തന്നെ ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രം, മകീര നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പൂരുട്ടാതി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, അതുപോലെ തന്നെ വിശാഖ നക്ഷത്രം, നീ നക്ഷത്രം, പിന്നെ മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്തര നക്ഷത്രം നക്ഷത്രജാതരാണ് സർവത്തിലുള്ള ഐശ്വര്യങ്ങൾക്കും പാത്രീഭൂതരാവാനായിട്ട് പോകുന്നത്. മാർച്ച് 5, ഏപ്രിൽ 5 മുതൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്ന് ചേരുന്നതാണ്. എല്ലാവർക്കും നല്ല ദിവസം നേർന്നു നിർത്തുന്നു. നമസ്കാരം. വീഡിയോ എല്ലാവർക്കും.